അള്ളാഹു ചില വ്യക്തികളെ സീല് വെക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചില വ്യക്തികളെ മൂന്ന് ജുമുഅ ചേർത്തുകൊണ്ട് മുടക്കിയാൽ അവന്റെ മനസ്സിൽ അള്ളാഹു സീലടിക്കും. പിന്നെ ആ സീല് അള്ള തന്നെ മായ്ച്ചു കളഞ്ഞെങ്കിലേ പറ്റുള്ളൂ, നമ്മളെ കൊണ്ട് പിന്നെ കഴിയൂല. മൂന്ന് ജുമുഅ ചേർത്തുകൊണ്ട് മുടക്കിയാൽ. അപ്പൊ നിങ്ങൾ പറയാം, അങ്ങനെയാണ് ഈ ആഴ്ച ഒന്ന് മുടക്കിയിട്ട് രണ്ടാഴ്ച നിസ്കരിച്ചിട്ട് പിന്നെ മുടക്കിയാലോ അല്ലേ? ഇപ്പൊ ഇത്തിരി ബുദ്ധി കൂടുതല എല്ലാവർക്കും. ബുദ്ധി കൂടി കൂടി മുഹറം നോമ്പില്ല, ശഅബാൻ നോമ്പില്ല, ഒരു നോമ്പുമില്ല. റമദാൻ പതിനഞ്ചേ ഉള്ളൂ. പതിനേഴാം രാവിലെ ആറാ പിറണ്ടെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചു. ഇപ്പൊ പിറ ഇച്ചിരി കൂടുതല കാണാം, മറ്റത് ഒരു പിറ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇരുപതിനൊക്കെ പിറ കാണാം. മൂന്ന് ജുമുഅ ചേർത്തുകൊണ്ട് മുടക്കിയാൽ ഹൃദയത്തിൽ അള്ളാഹു സീല് വെക്കും. അപ്പോ ചേർത്തുകൊണ്ട് മുടക്കിയാൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലയംതഹിയന്ന അഖ്വാമുൻ വദഇഹിമുൽ ജുമുഅ, ജുമുഅകളെ ചേർത്തുകൊണ്ട് മുടക്കുന്നത് സമുദായം അവസാനിപ്പിച്ചു കൊള്ളട്ടെ. എന്തുകൊണ്ടാ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് യഖ്തിമന്നല്ലാഹു അലാ ഖുലൂബിക്കും, അവിടെ ഹൃദയത്തിൽ അള്ളാഹു സീൽ വെക്കുന്നതാണ്. ലയഖ്തിമന്നല്ലാഹു ലയഖ്തിമന്നല്ലാഹു അലാ ഖുലൂബിക്കും, അവിടെ ഹൃദയത്തിൽ അള്ളാഹു സീൽ വെക്കുന്നതാ. വെള്ളിയാഴ്ച ദിവസം ഒരു അരമണിക്കൂർ മുമ്പ് പള്ളിക്കകത്ത് കയറിയത് കൊണ്ട് എന്ത് നഷ്ടമാണ് എന്റെ സഹോദരാ നിനക്ക് വരാൻ പോകുന്നത്. പള്ളിക്കകത്ത് ചെന്നിരുന്നു കൊണ്ട് സൂറത്തിൽ കഹ്ഫെടുത്ത് വെച്ചോരാ എത്ര ചെറുപ്പക്കാര് മനസ്സ് വെക്കുന്നുണ്ട്. പെരുങ്കുളത്ത് വന്ന മുസ്ലിം ചെറുപ്പക്കാരോട് പറയുകയാ, നിർബന്ധമാക്കണം ചെറുപ്പക്കാരാ, ഒരു വെള്ളിയാഴ്ച പോലും ഞാൻ സൂറത്തുൽ കഹ്ഫ് മുടക്കൂല. അല്ലാ തീരുമാനിക്കണം സഹോദരാ. ഓരോ വെള്ളിയാഴ്ചയും പള്ളിക്കകത്ത് ചെന്നിരുന്നിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് കഴിയുമല്ലോ സൂറത്തുൽ കഹ്ഫ്. എന്തോ ഒരു ശ്രേഷ്ഠതയാണെന്നറിയോ? അതിന്റെ നന്മ നമുക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാ ഓതാത്തത്. വെള്ളിയാഴ്ച പള്ളിക്കകത്ത് വന്ന് സൂറത്തുൽ കഹ്ഫ് നിങ്ങൾ ഓതിയാൽ ഒരുപാട് നേട്ടമാണ് മുസ്ലിം ചെറുപ്പക്കാരാ. യുവാക്കളെ, ഇതിലെ എന്ന് ഞാൻ നിങ്ങൾക്ക് വഴിവെട്ടിയിട്ട് നിങ്ങളെ വിളിക്കുന്നു. സൂറത്തുൽ കഹ്ഫ് ഇല്ലാതെ നിങ്ങളെ എങ്ങനെയാണ് നന്മയിലേക്ക് വിളിക്കാൻ കഴിയുന്നത്? ഒരു വിഭാഗം ചെറുപ്പക്കാരന്റെ കഥയല്ലേ, അസ്ഹാബുൽ കഹ്ഫിന്റെ കഥയല്ലേ സൂറത്തുൽ കഹ്ഫിലൂടെ അള്ളാഹു പറയുന്നത്. അക്രമിയായ രാജാവിൽ നിന്ന് രക്ഷ നേടാ ഹിദായത്ത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓട്ടം നടത്തിയ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ കഥയല്ലേ അത്. പെരുങ്കുളത്തെ മുസ്ലിം ചെറുപ്പക്കാരൻ പറയണ്ടേ, അത് പെരുങ്കുളത്തെ മുസ്ലിം ചെറുപ്പക്കാരൻ വായിക്കണ്ടേ, അത് ഓതിയിട്ട് പൊട്ടിക്കരയണ്ടേ? അല്ലാതെ ഇപ്രാവശ്യത്തെ പെരുന്നാൾ ആഘോഷിക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം എന്ന് പറഞ്ഞ സൂപ്പർ സ്റ്റാർ വിജയുടെ പോസ്റ്റർ ഒട്ടിച്ചിട്ട് അവന്റെ പടം കണ്ട് കൈയടിച്ചിട്ട് പെരുന്നാൾ ആഘോഷിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, സൂറത്തുൽ കഹ്ഫാണ് മുസ്ലിം ചെറുപ്പക്കാരന്റെ ആഘോഷം എന്ന് പറയുന്നത്. നിന്റെ മുൻഗാമികളാണവര്, വഴിവെട്ടി തെളിച്ചു തന്നവരാണവര്, ഉദായത്ത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി വിപ്ലവ പോരാട്ടം നടത്തിയവരാണവര്. അവരെ മറന്നു പോവല്ല ചെറുപ്പക്കാരാ.
എല്ലാ വെള്ളിയാഴ്ചയും കൃത്യമായി ഒരു അരമണിക്കൂർ മുമ്പ് പള്ളിയിൽ വന്ന് ഓതണം. അടുത്ത വെള്ളിയാഴ്ച വരെ പൈശാചിക സ്പർശനം നിനക്കുണ്ടാവൂല. അപ്പൊ മൂന്ന് ജുമാ ചേർത്തുകൊണ്ട് മുടക്കിയാൽ അള്ളാഹ് സ്വീകരിക്കും. ജുമാ മുടക്കുക എന്ന് പറഞ്ഞാൽ ഖുതുബയ്ക്ക് മുമ്പ് പള്ളിയിലെത്തണം. വാളെടുത്തു കൊടുക്കും. അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വഈദുൽ മസാഖീർ എന്ന് പറഞ്ഞ് വാളെടുത്ത് ഖത്തീബിന്റെ കയ്യിൽ കൊടുക്കുന്നതിന് മുമ്പ് പള്ളിക്കകത്ത് കയറി സുന്നത്ത് നിസ്കാരവും കഴിഞ്ഞു സൂറത്തുൽ കഹ്ഫും കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കണം. അവർക്കാണ് ജുമാ കിട്ടുന്നത്. അല്ലാതെ ഇമാം മിമ്പറിൽ കയറുന്ന സമയത്ത് പോലും പള്ളികളുടെ പുറത്ത് വന്ന് ഉപ്പാപ്പാടെ മീസാങ്കലിന്റെ വേണ്ട കാലം കയറ്റി വെച്ച് തുട ചൊറിഞ്ഞുകൊണ്ട് ഫോണിപ്പ് ചെവിയിൽ വെച്ച് ബിസിനസിന്റെ കമ്പ്യൂട്ടറിന്റെ വസ്തു കച്ചവടത്തിന്റെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന
പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിനക്ക് ജുമുഅയില്ല. അറബി ഖുത്ബ ഓതുന്ന പള്ളി തന്നെ പോയി നിസ്കരിക്കണം, എന്നാലേ ജുമുഅ കിട്ടുള്ളൂ, എന്നാലേ ജുമുഅ കിട്ടുള്ളൂ. അല്ലാതെ അള്ളാഹു ബടാഹേ എന്നൊക്കെ പറഞ്ഞ് കയറി പ്രസംഗിക്കുന്നവന്റെ ഖുത്ബ ഓതുന്നതിന്റെ മുമ്പ് പോയി കയ്യും കെട്ടി കയ്യും കെട്ടി ഉള്ള ജുമുഅ ബാത്തിലാക്കി കളയരുത്. നഷ്ടമാണ് സഹോദര, നഷ്ടമാണ്. ഇതൊക്കെ എന്നാ തുടങ്ങിയത്, എത്ര കൊല്ലമായി എന്ന് നിങ്ങൾ തന്നെ കണക്കാക്കിയാൽ മതി, കണക്ക് ഞാൻ പറയുന്നില്ല. അപ്പൊ അതൊക്കെ ആലോചിച്ചിട്ട് അടുക്കും ചിട്ടയുമുള്ള പള്ളിയിൽ പോയി കൃത്യമായി നിസ്കരിച്ച് സന്തോഷമായിട്ട് ഉള്ള ഖുത്ബയും ജുമയൊന്നും കളയാതെ കാത്തു സൂക്ഷിച്ചാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഞാൻ നിങ്ങളോട് പറയുന്നത് ഹിദായത്തിന്റെ വഴിയിലേക്ക് വിളിക്കുമ്പോ ഒരു ഭാഗം പോലും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ലല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട്. അപ്പൊ ഇങ്ങനെയുള്ളവരുടെ ഹൃദയത്തിൽ അള്ളാഹു സീല് വെക്കും.